മനുഷ്യന്റെ രക്തത്തോട് ഏറ്റവും കൂടുതൽ സാദൃശ്യമുള്ള മൃഗം? ഓപ്ഷൻസ്: പന്നി, ആന, ആട്, സിംഹം. ഉത്തരം പന്നി.
മലേറിയയെ തടയുന്ന ഇലവർഗം? ഓപ്ഷൻസ്: വേപ്പില, മാവില, പുളിയില, പേരയില. ഉത്തരം പുളിയില. ഏറ്റവും ഭാഗ്യം കെട്ടവരുടെ മറുകുള്ള ഭാഗം? ഓപ്ഷൻസ്: നെറ്റി, കൺപോള, കഴുത്ത്, മേൽചുണ്ട്. ഉത്തരം കൺപോള.
പനിയുണ്ടായാൽ ഉടനെ നിർത്തേണ്ട ഭക്ഷ്യവസ്തു? ഓപ്ഷൻസ്: മഞ്ഞൾ, വെളിച്ചെണ്ണ, സവാള, പാൽ. ഉത്തരം വെളിച്ചെണ്ണ. അന്ധർക്ക് കൂടുതലുള്ള സെൻസ്? ഓപ്ഷൻസ്: രുചി, കാഴ്ച, കേൾവി, മണം. ഉത്തരം കേൾവി. തക്കാളിക്ക് പകരം ഉപയോഗിക്കാവുന്ന പച്ചക്കറി? ഓപ്ഷൻസ്: മുള്ളങ്കി, ക്യാപ്സിക്കം, പടവലം, ഉരുളക്കിഴങ്ങ്. ഉത്തരം ക്യാപ്സിക്കം.
ലോകത്തിലെ ഏറ്റവും വിലയേറിയ പുസ്തകമുള്ള മേഖല? ഓപ്ഷൻ: സാഹിത്യം, പുരാണം, സയൻസ്, സിനിമ. ഉത്തരം സയൻസ്. ക്യാൻസറിന്റെ ചികിത്സയ്ക്ക് കണ്ടുപിടിച്ച മനുഷ്യവസ്തു? ഓപ്ഷൻസ്: കുടൽ, മലം, തലച്ചോർ, മൂത്രം. ഉത്തരം മലം.
കടിച്ച ഉടനെ അനസ്തേഷ്യയുടെ വസ്തു ഉൽപ്പാദിപ്പിക്കുന്ന ജീവി? ഓപ്ഷൻസ്: തേനീച്ച, വണ്ട്, മൂട്ട, കൊതുക്. ഉത്തരം മൂട്ട.
രാവിലെ എഴുന്നേറ്റാലുണ്ടാകുന്ന ഛർദിൽ മാറാൻ ഏറ്റവും നല്ലത്? ഓപ്ഷൻസ്: ചാമ്പക്ക, ഈന്തപ്പഴം, പച്ചമാങ്ങ, മുന്തിരി. ഉത്തരം പച്ചമാങ്ങ.
വായിലെ ക്യാൻസർ തടയുന്ന പഴം? ഓപ്ഷൻസ്: സപ്പോട്ട, മുന്തിരി, പേരക്ക, മാങ്ങ. ഉത്തരം പേരക്ക.
സൂര്യപ്രകാശമേറ്റുള്ള പാടുകൾ മാറ്റുന്ന പച്ചക്കറി? ഓപ്ഷൻസ്: ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, തക്കാളി, സോയാബീൻ. ഉത്തരം ക്യാരറ്റ്. ഏത് ഇലയിൽ ഭക്ഷണം കഴിച്ചാൽ രക്തം ശുദ്ധീകരിക്കും? ഓപ്ഷൻസ്: പ്ലാവ്, ഓല, ചേമ്പ്, വാഴ. ഉത്തരം വാഴ.
കൊളസ്ട്രോൾ കുറവുള്ള ചിക്കൻ ഭക്ഷണം? ഓപ്ഷൻസ്: തന്തൂരി, 65, ബ്രോസ്റ്റ്, ഷവായ. ഉത്തരം തന്തൂരി.
ലോകത്തിലെ ഏറ്റവും ചിലവേറിയ രോഗം? ഓപ്ഷൻസ്: ഹൃദ്രോഗം, ക്യാൻസർ, എയ്ഡ്സ്, ക്ഷയം. ഉത്തരം ഹൃദ്രോഗം. മുടിക്ക് കേടുപാടുകൾ ഇല്ലാതാക്കുന്ന ഭക്ഷണം? ഓപ്ഷൻസ്: ഉലുവ, ബദാം, പയർ, മഞ്ഞൾ. ഉത്തരം ബദാം. മൈഗ്രെയിൻ കൂട്ടുന്ന ഭക്ഷണം? ഓപ്ഷൻസ്: ഈന്തപ്പഴം, വാഴപ്പഴം, നാരങ്ങ, സബർജൽ.
ഉത്തരം നാരങ്ങ.
വാലുപയോഗിച്ചുകൊണ്ട് വെള്ളത്തിൽ നിൽക്കുന്ന ജീവി? ഓപ്ഷൻസ്: മുയൽ, ചേര, പുലി, മുതല. ഉത്തരം മുതല.
ആന്തരിക അവയവത്തിന്റെ പരുക്ക് കണ്ടെത്തുന്ന സെൻസറുള്ള രാജ്യം? Options: Japan, America, China, India. ഉത്തരം അമേരിക്ക. മൂത്രാശയ അണുബാധയുടെ ആദ്യ ലക്ഷണം? ഓപ്ഷൻസ്: രക്തനിറം, വേദന, രൂക്ഷഗന്ധം, മലബന്ധം. ഉത്തരം രൂക്ഷഗന്ധം. ഭക്ഷണം കഴിച്ചാലുടനെയുള്ള വയറ് വീർക്കലിന് ഏറ്റവും നല്ലത്? ഓപ്ഷൻസ്: ഏലക്ക, പുതിന, മല്ലിയില, ഇഞ്ചി.
ഉത്തരം ഏലക്ക.
എല്ലുകളുടെ ബലത്തിന് ഏറ്റവും നല്ല ഇല? ഓപ്ഷൻസ്: കറിവേപ്പില, മുരിങ്ങ, ചീര, തവര. ഉത്തരം ചീര. പാചകത്തിന് ബേക്കിംഗ് സോഡ ഉപയോഗിച്ചാൽ നശിക്കുന്ന vitamin? Options:
Vitamin D, vitamin C, vitamin K, vitamin A. ഉത്തരം വിറ്റാമിൻ സി.
വെള്ളത്തിൽ ആയാൽ ഉടനെ തന്നെ തീ വീഴുന്ന ലോഹമേത്? ഓപ്ഷൻസ്: വെള്ളി, പ്ലാറ്റിനം, സോഡിയം, സ്വർണം.
ഉത്തരം സോഡിയം.
ആഹാരം കടിച്ചുകീറാൻ സഹായിക്കുന്ന കോമ്പല്ലുകളുടെ എണ്ണം? ഓപ്ഷൻസ്: 3, 5, 4, 7.
ഉത്തരം
4. ഇന്ത്യയുടെ ദേശീയ മൃഗം കടുവയ്ക്ക് മുൻപ് എന്തായിരുന്നു? ഓപ്ഷൻസ്: കരടി, സിംഹം, മുയൽ, ജിറാഫ്.
ഉത്തരം സിംഹം.
ഓന്തിനെ പോലെ തന്നെ നിറം മാറുന്ന കടൽ ജീവി ഏത്? ഓപ്ഷൻസ്: ഞണ്ട്, തെരണ്ടി, നീരാളി, സ്രാവ്. ഉത്തരം നീരാളി. ഏത് മൃഗമാണ് നിന്നുകൊണ്ട് ഉറങ്ങുന്നത്? ഓപ്ഷൻസ്: ആന, പൂച്ച, കുതിര, നായ. ഉത്തരം കുതിര. 2 വർഷത്തിൽ കൂടുതൽ ജീവിക്കാൻ വെള്ളം ആവശ്യമില്ലാത്ത മത്സ്യം? ഓപ്ഷൻസ്: ലാംഗ് ഫിഷ്, ഓസ്കർ, കണവ, ഗപ്പി. ഉത്തരം ലാംഗ് ഫിഷ്. ലോകത്തിൽ വെച്ച് ഏറ്റവും കൂടുതൽ സൗന്ദര്യമുള്ള സ്ത്രീകൾ ഉള്ളത്? Options: India, Sweden, China, Norway. ഉത്തരം സ്വീഡൻ.
ഏത് പൂവ് കഴിച്ചാൽ മരണസാധ്യത ഉണ്ടാകും? ഓപ്ഷൻസ്: ചെമ്പകം, സൂര്യകാന്തി, കണിക്കൊന്ന, അരളി. ഉത്തരം അരളി.
പൂമ്പാറ്റയുടെ ജീവിതചക്രത്തിന് എത്ര ഘട്ടങ്ങൾ ഉണ്ട്? ഓപ്ഷൻസ്: 4, 9, 3, 6.
ഉത്തരം 4.
ചന്ദ്രനിൽ നിന്ന് നോക്കുന്ന ആൾക്ക് ആകാശം എന്തു നിറത്തിൽ കാണാം? ഓപ്ഷൻസ്: വെള്ള, പിങ്ക്, കറുപ്പ്, മഞ്ഞ. ഉത്തരം കറുപ്പ്.
96% കീടനാശിനി ഉണ്ടെന്ന് കണ്ടെത്തിയ പഴം? ഓപ്ഷൻസ്: ലിച്ചി, ആപ്പിൾ, ചക്ക, പപ്പായ.
ഉത്തരം ആപ്പിൾ. വേദനിച്ചു പോയാൽ മനുഷ്യനെ പോലെ കരയുന്ന ജീവി? ഓപ്ഷൻസ്: നായ, കരടി, പൂച്ച, ആന. ഉത്തരം കരടി. കണ്ണ് മുറിഞ്ഞു പോയാലും വീണ്ടും വളരുന്നത് ഏത് ജീവിക്കാണ്? ഓപ്ഷൻസ്: പാറ്റ, പഴുതാര, ഒച്ച്, തേനീച്ച. ഉത്തരം ഒച്ച്. കല്ല് ഭക്ഷണമാക്കുന്ന പക്ഷി ഏത്? ഓപ്ഷൻസ്: ഒട്ടകപ്പക്ഷി, പരുന്ത്, കഴുകൻ, കാക്ക. ഉത്തരം ഒട്ടകപ്പക്ഷി. വീട്ടുനികുതി ഒഴിവാക്കിയ വിഭാഗം ഏത്? ഓപ്ഷൻസ്: പോലീസ്, മന്ത്രിമാർ, വിമുക്തഭടൻ, ജയിൽപ്പുള്ളി. ഉത്തരം വിമുക്തഭടൻ.
തമ്മിൽ തല്ലിക്കുന്നവരുടെ നക്ഷത്രം? ഓപ്ഷൻസ്: അത്തം, രോഹിണി, മകയിരം, അവിട്ടം. ഉത്തരം മകയിരം.
ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത വസ്തുക്കൾ എത്ര സമയം സാധാരണ ഊഷ്മാവിൽ വയ്ക്കണം? ഓപ്ഷൻസ്: 20 മിനിറ്റ്, 15 മിനിറ്റ്, 2 മിനിറ്റ്, 5 മിനിറ്റ്. ഉത്തരം 15 മിനിറ്റ്. കരൾ രോഗമുണ്ടായാൽ നീര് വരുന്ന ഭാഗം? ഓപ്ഷൻസ്: കൈവിരൽ, കണങ്കാൽ, കഴുത്ത്, കൈമുട്ട്. ഉത്തരം കണങ്കാൽ. മനുഷ്യ ശരീരത്തിൽ സ്വർണം കൂടുതലുള്ള ഭാഗം? ഓപ്ഷൻസ്: കൺപീലി, മുടി, കാൽമുട്ട്, കാൽനഖം. ഉത്തരം കാൽനഖം. മനുഷ്യർക്ക് കൂടുതൽ അലർജി വരുത്തുന്ന മത്സ്യം? ഓപ്ഷൻസ്: ഞണ്ട്, ചൂര, മത്തി, അയില. ഉത്തരം ചൂര.